നമസ്കാരം. Iron Deficiency, ശരീരത്തിൽ ഇരുമ്പിന്റെ കുറവുണ്ടാകുന്ന സമയത്ത് ഒരുപാട് അസ്വസ്ഥതകൾ വന്നു ചേരാറുണ്ട്. ഇരുമ്പിന്റെ അംശം കുറയുന്ന ആളുകൾ ചെയ്യേണ്ട രണ്ട് മുദ്രകളാണ്. ഒന്നാമത്തത് പ്രാൺമുദ്ര, ചെറുവിരലും മോതിരവിരലും തള്ളവിരലിനോട് യോജിപ്പിച്ചുകൊണ്ടുള്ള പ്രാൺമുദ്ര. അത് കഴിഞ്ഞതിന് ശേഷം പങ്കജ് മുദ്ര, രണ്ട് കൈകളും ഇതേ രീതിയിൽ വെച്ചുകൊണ്ട് ഇരു തുടകളിലേക്ക് വളരെ സ്വസ്ഥമായി വെച്ചുകൊണ്ട് ഈ രണ്ട് മുദ്രകളും പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റാണ് പരിശീലിക്കേണ്ടത്. ഈ രണ്ട് മുദ്രകളുടെ കൂടെ അയൺ കണ്ടന്റുള്ള ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തുന്നത് വളരെ പെട്ടെന്ന് തന്നെ അയൺ ഡെഫിഷ്യൻസിയുടെ പ്രശ്നങ്ങൾ മാറുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.